എല്ലാവർക്കും Siyu's Lifestyleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഇൻറ്റീരിയർ ആൻഡ് ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിലേക്ക് സ്റ്റോർ കീപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ ഇൻറ്റീരിയർ ആൻഡ് ഫിറ്റ് ഔട്ട് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഇൻവെൻ്ററി മാനേജ്മെൻറ്റ് നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്നുള്ള ഒരാളിനെയാണ് വേണ്ടത്. അതുകൂടാതെ ടാലിയിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. സ്റ്റോർ കീപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ himani.choda@macstylo.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഉമ്മുൽഖൈനിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് സ്പ്രേ പെയിൻറ്റ് വർക്ക് അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0506351309 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസി. വളരെ പെട്ടെന്ന് തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫാർമസി ഗ്രൂപ്പിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈസൻസ് നമ്പർ 6 ഉള്ളവരാണ് അപ്ലൈ ചെയ്യേണ്ടത്. മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് 40 വയസ്സിന് അകത്തുള്ളവർ വേണം അപ്ലൈ ചെയ്യാൻ. സാലറി 3200 ദിറംസും ഓവർ ടൈം ഉണ്ടായിരിക്കും. കമ്പനി അക്കോമഡേഷൻ, വിസ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0525143076 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
റാസൽ ഖൈമയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കാർ വിൻഡോ ഫിലിം വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കാർ ഇലക്ട്രിക്കൽ വർക്കും അറിഞ്ഞിരിക്കണം. പ്രധാനമായും സ്ക്രീൻ ക്യാമറയുടെ വർക്കുകളൊക്കെ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. നാട്ടിലുള്ളവർക്കും ഇതിനയക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ 05658958234 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീം ലീഡറിൻ്റെയും സോഷ്യൽ മീഡിയ വീഡിയോ കണ്ടൻറ്റ് creation മോഡലിൻ്റെയും ഓരോ വേക്കൻസികൾ വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വീഡിയോ കണ്ടൻറ്റിന് ലേഡീസിനാണ് വേക്കൻസി വന്നിട്ടുള്ളത്. പാർട്ട് ടൈമായിട്ടും ചെയ്യാവുന്നതാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0524246151 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അലൈനിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. സാലറി 2000 ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അലൈനിലെ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0508033621 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് കിസൈസിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. അടുത്തത് സിവിൽ ഫോർമാൻ്റെ വേക്കൻസി. സിവിൽ ഫോർമാൻ്റെ രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർ മാത്രം CV അയയ്ക്കുക. താല്പര്യമുള്ളവർ 0503028789 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഏജ് ലിമിറ്റ് 30-നകത്തായിരിക്കണം. സാലറി 1300 ദിറംസും ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 0501439550 എന്ന നമ്പറിലാണ് CV അയക്കേണ്ടത്. റാസൽ ഖൈമയിലുള്ള ഒരു ഷോപ്പിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. അക്കൗണ്ടിംഗ് നോളേജ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. 12 മണിക്കൂർ ഡ്യൂട്ടി ടൈം വരുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507170243 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ്. ദുബായിലെ ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലേക്ക് പ്രൊഡക്ഷൻ മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ 0558813771 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ VVIP ഏരിയയിലുള്ള ഒരു മൊബൈൽ സ്റ്റോറിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്.
പ്രധാനപ്പെട്ട വേക്കൻസികൾ സെയിൽസ്മാൻ വേക്കൻസിയാണ്. മൊബൈൽ ഫോൺ സെയിൽസ്മാൻ്റെ വേക്കൻസി ഒന്നാമത്തത്. അടുത്ത വേക്കൻസി ഔട്ട്ഡോർ മൊബൈൽ സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. മൂന്നാമത്തെ വേക്കൻസി ഗെയിംസ് സെയിൽസ്മാൻ്റെ വേക്കൻസി. നാലാമത്തത് ലാപ്ടോപ്പ് ആൻഡ് ഗെയിംസ് കൺസോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കാൻ ശ്രമിക്കുക. സെയിൽസിൽ നല്ല കഴിവുള്ളവരെയാണ് വേണ്ടത്. അറബി, ഇംഗ്ലീഷ്, ഉറുദു എന്നീ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0547899567 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം എക്സ്പേർട്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇ കൊമേഴ്സ് സ്പെഷ്യലിസ്റ്റിൻ്റെ പോസ്റ്റാണ്. പ്രധാനമായിട്ടും Amazon, Noon, Shopify, social media channels ഇതിലെല്ലാം നല്ല അറിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0567308001 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലുള്ള ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 09061317347 എന്ന ഇന്ത്യൻ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലൈറ്റ് ആൻഡ് ഹെവി വെഹിക്കിൾസ് ഓട്ടിക്കാൻ അറിയുന്ന ഒരു ഡ്രൈവറെയാണ് നോക്കുന്നത്. UAE റോഡ്സും ട്രാഫിക് റൂൾസും എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം 3 മുതൽ 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ കസ്റ്റമറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAEയിൽ ഇപ്പോൾ ഉള്ളവർക്കാണ് അവസരമുള്ളത്. ഡയറക്റ്റ് ഇൻ്റർവ്യൂ ചെയ്ത് പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ hr@ivexsafety.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കുമ്പോൾ നിങ്ങളുടെ CVയും വാലിഡായിട്ടുള്ള ലൈസൻസ് കോപ്പിയും കൂടി വേണം ഇമെയിൽ അയക്കാൻ. ദുബായ് അൽക്കൂസിലുള്ള ഒരു കമ്പനിയിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ 0562182690 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Cutting and kitchen helper, waiter, charcoal master, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0507695005 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
ദുബായിലെ ടാൻഡം ടെക്നിക്കൽ സർവീസിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Brick mason, labour, tile mason, tile labour, gypsum carpenter, painter, helpers ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അക്കോമഡേഷനും ഓവർ ടൈമും മറ്റുള്ള ആനുകൂല്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0566921795 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു ലേഡി സലൂണിലേക്ക് മൈലാഞ്ചി ആർട്ടിസ്റ്റും അതുപോലെ തന്നെ നെയിൽ ടെക്നീഷ്യനെയും വേക്കൻസി വന്നിട്ടുണ്ട്. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0568729404 എന്ന നമ്പറിൽ ഉടൻ മെസ്സേജ് ചെയ്യുക. മൈലാഞ്ചി ആർട്ടിസ്റ്റിൻ്റെയൊക്കെ ഒരുപാട് വേക്കൻസികൾ ഉണ്ടോയെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ CV അയക്കുക. അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ +96 879883505 എന്ന നമ്പറിലോ ഇന്ത്യൻ നമ്പറായ 09207493553 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ഫുജൈറയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. പിക്കപ്പും 3 ടൺ വെഹിക്കിൾസും ഓടിച്ച് പരിചയമുള്ളവരെയാണ് വേണ്ടത്. ഓൺ വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി പ്ലസ് അക്കോമഡേഷനാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0507898711 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രൊഫഷണൽ സ്കില്ലുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം 5 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വളരെ നല്ല സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ അക്കോമഡേഷനും മെഡിക്കൽ ഇൻഷുറൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ mmlauto2024@gmail.com എന്ന ഇമെയിൽ ഐഡിയിലോ 0509789643 എന്ന നമ്പറിലോ 0503026707 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് വെൽഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ടിഗ് ആൻഡ് ആർക്ക് വെൽഡറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0566566425 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലുള്ള ജോയിനറി ആൻഡ് കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് എസ്റ്റിമേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 2 മുതൽ 3 വർഷത്തെ UAE experience വേണം. ജോയിനറി, ഫിറ്റ് ഔട്ട്, കോൺട്രാക്റ്റിംഗ് കമ്പനിയുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ അബുദാബിയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ manu.mrc123@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ സിറ്റി ക്യാപിറ്റൽ പാർക്കിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 4 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ ആയിരിക്കും. പ്രധാനപ്പെട്ട ഡ്യൂട്ടികൾ കുക്കിംഗ്, ക്ലീനിങ്, ലോണ്ട്രി, അയണിങ് ഇതൊക്കെയായിരിക്കും. സാലറി 1200 ദിറംസ് ആണ് പറയുന്നത്. താല്പര്യമുള്ളവർ 0527582733 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ക്യുബല്ലോ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് LLC കമ്പനിയിലേക്ക് MEP സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 3500 മുതൽ 4000 ദിറംസ് വരെയാണ്. 3 മുതൽ 5 വർഷത്തെ MEP സൂപ്പർവൈസറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ടെക്നിക്കൽ സർട്ടിഫിക്കറ്റോ മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിലുള്ള ഡിപ്ലോമയോ കോഴ്സോ പാസ്സായിട്ടുള്ളവരാണ് ഇതിനവസരമുള്ളത്. MEP installation, maintenance, repairs ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. GCC experience ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers@cubello.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അലൈനിലുള്ള സിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സൂപ്പർവൈസർ, ഹെൽപ്പർ 3 വേക്കൻസി, ഡ്രൈവർ 1 വേക്കൻസി. ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0505733802 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ ഇൻഡസ്ട്രി ഏരിയ 4-ലുള്ള അൽബാബ് അൽ അബ്യദ് ഓട്ടോ സർവീസിലേക്ക് ടിൻറ്റിങ്ങിന് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കാർ വിൻഡോ ഫിലിമിൻ്റെ വർക്കാണ്. മിനിമം 1 വർഷത്തെ GCC experience നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0529199003 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഇൻഫ്രാ ടെക് നെറ്റ്വർക്ക് LLC കമ്പനിയിലേക്ക് ജൂനിയർ IT എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് IT എഞ്ചിനീയറുടെ വേക്കൻസി. താല്പര്യമുള്ളവർ careers@infratechme.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് 0504168600. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.